രാംകുമാർ സാറ് വിളിച്ചു വന്നു. ഇവിടെയൊക്കെ നിറയെ പൊടിയാണ്, തൂത്ത് കളയത്തില്ല.
അച്ഛാ, എന്താ അച്ഛാ ഇവിടെ നിൽക്കണ?
ഇവിടെ അവള് കാണിക്കണ കണ്ട.
അവളെന്തോന്നും കാണിക്കണ? അവള് കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കല്ലേ?
ഇങ്ങോട്ട് വാ. എടി, ഇവളിപ്പൊ കണ്ണാടി നോക്കേണ്ട കാര്യം എന്തോന്ന്?
അതിന് കണ്ണാടി നോക്കാൻ സമയം കാലമൊക്കെ ഉണ്ടാ?
സമയം കാലം ഉണ്ട്. മണി, ഇത് മറ്റേത് തന്നെ.
ഓ,
ഏത്?
എടി പ്രേമം.
പ്രേമോ ഇവക്ക?
അവക്ക് പ്രേമമാണ് നിങ്ങളോട് ആര് പറഞ്ഞു?
അളി മണിക്കുട്ടൻ പറഞ്ഞു. തന്നെയല്ല, ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്. എന്താ അറിയുമോ, ഈ പ്രായത്തിലുള്ള പെൺകുട്ടിയിൽ പതിവിൽ കൂടുതൽ നേരം കണ്ണാടി നോക്കുക, ഒരുങ്ങുക, ഇങ്ങനെ രസിക്കുക, ഇതൊക്കെ അതിന്റെ ലക്ഷണമാണ് മണി.
അയ്യോ, എന്റെ കൊച്ചു കൈവിട്ടു പോയി.
ഒറ്റ വെച്ച് ഇനി നാട്ടുകാരെ അറിയിക്ക്.
അയ്യോ, ഇനിയിപ്പോ എന്തോന്ന് ചെയ്യും?
ഇത് നമ്മളെ ഇരു ചെവി അറിയാതെ ഇത് മുളയിൽ നുള്ളിക്കളയണം.
അച്ഛാ, പ്രേമിക്കുന്നൊക്കെ ഒരു തെറ്റാണോ അച്ഛാ?
പ്രേമിക്കണ തെറ്റൊന്നുമല്ല എന്ന് വെച്ച് നീയൊക്കെ വല്ലവനും ഭ്രമിച്ചോളാം, ഞാൻ കൊന്നളയും.
അല്ല, ഇവളുമാരൊക്കെ ആര് പ്രേമിക്കാനെന്നാണ് ഞാൻ ആലോചിച്ചത്.
ഇവളുമാരെ ആർക്കും പ്രേമം തോന്നില്ലായിരിക്കും, പക്ഷെ ഇവർക്ക് അങ്ങോട്ട് തോന്നിക്കൂടെ?
അച്ഛാ, ആ കാര്യത്തിൽ അച്ഛൻ എന്നെ വിശ്വസിക്കാം. ഈ പ്രേമം പോലത്തെ ചീപ്പ് പരിപാടിക്കൊന്നും എന്നെ കിട്ടൂല.
നിന്റെ കാര്യം ഇവിടെ ആര് പറഞ്ഞു?
എന്തോ ചെയ്യും ചേട്ടാ?
അല്ല, അവളുടെ ഒരുക്കം കണ്ടോ?
എനിക്കിത് കാണുമ്പോ കലി വരുന്നുണ്ടേ. നിങ്ങളൊന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ചോര്.
വേണ്ടണ്ട, അങ്ങനെ നമ്മളിത് ബുദ്ധിപൂർവ്വം നീങ്ങി കൈകാര്യം ചെയ്ത് കൊണ്ടതാണ്.
എൻ്റെ അറിവിൽ ചേച്ചിക്ക് ഇതുവരെ പ്രേമവും കാര്യങ്ങളൊന്നുമില്ല. അഥവാ ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടുപിടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
എങ്ങനെ?
അത് നൈസായിട്ട് പോയി അവിടുത്തെ കാര്യം ചോദിക്കും. നല്ലതങ്ങനെ.
മക്കളെ, നീ ചോദിക്കുമ്പോൾ അവൾ എന്ത് പറഞ്ഞാലും അതുപോലെ ഞങ്ങളുടെ അടുത്തൊന്ന് പറയണടാ.
അതുപോലെ തന്നെ ഞാൻ പറയും.
ചെല്ല്, പോയി ചോര്.
നിങ്ങൾ പൊക്കോ പൊക്കോ പൊക്കോ, എനിക്ക് പോ അങ്ങോട്ട്.
ഞങ്ങളിവിടേക്ക് നീ ചോദിക്കും. ചോരടി.
മണി മണി വാ, അവള് പോ, നീ പോ.
എന്ത് ചേച്ചി?
ആ?
എന്ത്?
എന്തടി?
അല്ല, എന്താ ഒരു കുറെ നേരമായില്ല കണ്ണാടി മുമ്പിൽ?
അതിന് നീ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ. പക്ഷെ നമുക്കിതൊക്കെ ഊഹിക്കാലോ. ഏ,
ആഹാ, അങ്ങനെ ഇപ്പൊ നീ ഊഹിക്കണ്ട.
എന്ത് പറ്റി നിനക്ക്? ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്ത് കൊള്ളാല്ലേ?
എന്തൊരു ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ഉണ്ടല്ലേ?
ആ ആ, ഇത് എന്റെ കമ്മലല്ലേ?
ആ. ഓ, എങ്ങനെയുണ്ട്?
ഇതല്ലേ നീ പറഞ്ഞത് കുടമാറ്റം പോലെ ഇരിക്കണെന്ന്?
അത് നീ ഇട്ട, ഞാൻ ഇട്ട സുന്ദരിയല്ലേ ഞാൻ? ഇത് ചെയ്യാനില്ലേ?
ഉണ്ട് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
എടി, നെയിൽ പോളിഷ് ഉണ്ടടി?
നെയ് പോളിഷ് ഉണ്ട്, പക്ഷെ നീ നെയ് പോളിഷ് ഇടൂലായിരുന്നല്ലോ.
ആ, അത് എനിക്കിപ്പോ ഇടാൻ തോന്നി.
ഏ, ഈ കളർ ഞാൻ പുതിയ മേടിച്ച്.
ആ, ഈ കളർ കൊള്ളാലോ. ആ, എനിക്ക് താ, എനിക്ക് ഇടണം.
ഇതാ.
ആ,
പക്ഷെ നീ നെയ് പോളിഷ് ഇടൂലായിരുന്നു.
ചേഞ്ചൊക്കെ വേണമല്ലോ.
ആ, ഒരു കാര്യം ചോദിക്കട്ടാ, ഒന്നും തോന്നല്ലേ? എന്തൊരു ഇളക്കം.
ഇളക്കോ? എനിക്ക് ഇളക്കമൊന്നുമില്ലല്ലോ.
ആ, അല്ല, നമ്മൾ ഈ പ്രേമത്തിലൊക്കെ ചെന്ന് ചാടുമ്പോ നമുക്ക് ചെറുതായിട്ടൊരു ഇളക്കം വരുമല്ലോ. അങ്ങനെ ഒരു ഇളക്കം, സംശയമുള്ളൂ.
നിനക്കങ്ങനെ തോന്നിയോ?
ആ, തോന്നി.
ശ്ശേ, എന്നാ നീ അങ്ങനെ വിചാരിച്ചോ?
ആ, ഏ,
അങ്ങനെ വിചാരിച്ചോ? എന്ത്
തന്നെ സത്യം ഉറപ്പാ?
പോടി, നീ ചുമ്മാ പോടി അവിടെ നിന്ന്.
ഞാനാണ് സത്യം. ശരി ശരിട്ടാ.
കൊള്ളാല്ലേ?
ആ,
ശ്ശേ.
അമ്മ, മാമ.
ചുമ്മാ.